ഭക്തിയുടെ നിറവിൽ അജ്മാനിൽ ശ്രീ അയ്യപ്പ ഭാഗവത ത്രയാഹ യജ്ഞം. മൂന്ന് ദിവസങ്ങളിലായി അജ്മാൻ എൻ എസ് എസിന്റെ നേതൃത്വത്തിലാണ് യജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ രണ്ട് വരെ ശ്രീ അയ്യപ്പ ഭാഗവത ത്രയാഹ യജ്ഞം തുടരും.
സുരേന്ദ്രന്മാർ ദേവന്റെ കയ്യിൽ നിന്നും സാരമാ പീയൂഷത്തെ ഹരിച്ചാറോടിയിടുന്ന ചോരന്മാർ അസുരന്മാരും പാതാളം പ്രാപിച്ചുടൻ പീയൂഷ വാഹനത്തിനെ തുനി.
ഭഗവാൻ അയ്യപ്പന്റെ അവതാര മഹിമകൾ വിവരിക്കുന്ന ഭാഗവത പാരായണവും അയ്യപ്പ മഹാത്മ്യത്തെ ആസ്പദമാക്കിയുള്ള ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളുമാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ശ്രീ അയ്യപ്പ ഭാഗവത ത്രയാഹ യജ്ഞത്തിൽ അരങ്ങേറുന്നത്. അജ്മാൻ നായർ സർവീസ് സൊസൈറ്റിയാണ് ഈ മഹാപുണ്യകർമ്മത്തിന് പിന്നിൽ. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ സുരേഷ് പ്രണവശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ ശ്രീമാന്മാരായ ഉമ്മന്നൂർ ശ്രീലാൽ, ഇളംകുളം വിനോദ്, സുജിത് ചാത്തന്നൂർ എന്നിവർ സഹകാർമ്മികരാണ്.
മൂന്ന് ദിവസമായി അയ്യപ്പചരിതം വായിച്ച് സമർപ്പിക്കുകയാണ്.
ആരാ വായിക്കുന്നത് അവിടെ?
വായിക്കുന്നത് സുരേഷ് പ്രണവശ്ശേരി എന്ന ആചാര്യൻ, അദ്ദേഹം Kerala ത്തിലെ പ്രമുഖനായ ആചാര്യനാണ്. അദ്ദേഹമാണ് വായിക്കുന്നത്.
ആൾക്കാരെങ്ങനെ വരുന്നുണ്ട്? എങ്ങനെ?
അദ്ദേഹത്തിനോടൊപ്പം ഉമ്മന്നൂർ ശ്രീലാൽ, പിന്നെ മറ്റ് രണ്ട് സഹ ആചാര്യന്മാരും അവർ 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 ആണ് വായിക്കുന്നത്.
പുതുതലമുറയിലേക്ക് വിശ്വാസം പകർന്നു നൽകാൻ സാധിക്കുന്നതിന്റെ സംതൃപ്തിയിലാണ് സംഘാടകർ.
നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ആചാരങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മൾ പലപ്പോഴും നാട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് ശബരിമലയിൽ പോകാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് ദിവസമായിട്ട് ഈ യജ്ഞം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
രാവിലെ മുതൽ വൈകുന്നേരം വരെ നടക്കുന്ന യജ്ഞത്തിൽ ദിവസവും നൂറുകണക്കിന് വിശ്വാസികളാണ് ഭക്തി ആദരപൂർവ്വം പങ്കെടുക്കാനെത്തുന്നത്.
രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം.
ജനം, ദുബായ്.